കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ട്രംപ് അധികാരത്തിലേറി ഏതാനും മാസങ്ങളെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ട്രംപിന് സമാനമായി വാർത്താ തലക്കെട്ടുകളിൽ നിറയെ ഇലോൺ മസ്കും നിറയുന്നു. മിസ്റ്റർ ഫിക്സറുടെ റോളിൽ അമേരിക്കൻ ഭരണ സംവിധാനങ്ങളിൽ പുതിയ കുതൂഹലങ്ങൾ സൃഷ്ടിച്ച അയാൾ പുതിയൊരു അഭ്യൂഹത്തിനും തിരികൊളുത്തി. അതിങ്ങനെയായിരുന്നു: ഫോർട്ട് നോക്സിൽ ചെന്ന് ഒരു ലൈവ് വീഡിയോ ടൂർ നടത്തണം. അമേരിക്കൻ പൗരന്മാരുടെ സ്വർണമാണ് അവിടെ കിടക്കുന്നത്. അതൊക്കെ ഇപ്പോഴും അവിടെ തന്നെയുണ്ടോ എന്നറിയണം. US നഗരമായ കെന്റക്കിയിലുള്ള സൈനിക താവളമാണ് ഫോർട്ട് നോക്സ്. സൈനിക താവളം മാത്രമല്ല, അമേരിക്കയുടെ ഏറ്റവും വലിയ സ്വർണ്ണ ശേഖരങ്ങളിലൊന്നും കിടക്കുന്നത് അവിടെയാണ്. 400 ബില്യൺ ഡോളർ മൂല്യം വരുന്ന സ്വർണമാണ് അവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. ആ ശേഖരമെല്ലാം പല കാലങ്ങളായി കവർച്ച ചെയ്യപ്പെട്ടെന്ന അഭ്യൂഹത്തിനാണ് മസ്ക് തിരികൊളുത്തിയത്. ടെസ്ല, സ്പേസ് എക്സ്, എക്സ് എന്നീ സ്ഥാപനങ്ങളുടെ തലവൻ എന്നതിനപ്പുറം ഗവൺമെന്റ് എഫിഷ്യൻസി എന്ന പേരുള്ള ഒരു പുതിയ വകുപ്പിന്റെ ഉത്തരവാദിത്തപ്പെട്ട ചുമതലയിൽ നിൽക്കുന്ന മസ്കാണ് ആ പ്രചാരണം നടത്തുന്നതെന്ന് ഓർക്കണം. ഏതായാലും അയാൾക്ക് പിന്നാലെ ഫോർട്ട് നോക്സ് കൊള്ളയടിക്കപ്പെട്ടെന്ന പ്രചാരണം വലതുപക്ഷ അനുകൂലികളും ഗൂഢാലോചനാ സിദ്ധാന്തക്കാരും ഏറ്റെടുത്തു. എന്നാൽ ഏകദേശം ഒരു മാസത്തിനിപ്പുറം ജർമ്മനിയിൽ മറ്റൊരു സ്വർണ്ണശേഖരത്തെക്കുറിച്ചുള്ള ചർച്ചകളും അഭ്യൂഹങ്ങളും സജീവമാവുകയാണിപ്പോൾ. സ്വർണ്ണശേഖരത്തിലെ മോഷണം തന്നെയാണ് വിഷയം. ആ ശേഖരം കിടക്കുന്നത് അമേരിക്കയിലാണെന്നതാണ് കൗതുകകരം. ന്യൂയോർക്ക് ഫെഡറൽ റിസർവിന്റെ നിലവറയിലാണ് പതിറ്റാണ്ടുകളായി ജർമ്മനിയുടെ വൻതോതിലുള്ള കരുതൽ ശേഖരമുള്ളത്. ഏകദേശം 1236 മെട്രിക് ടൺ വരും ഇത്. മൂല്യമാണെങ്കിൽ 113 ബില്യൺ യൂറോയും. ഏകദേശം 10 ലക്ഷം കോടി രൂപ വരും ഇതിന്റെ മൂല്യം. ലോകത്ത് രണ്ടാമത്തെ വലിയ സ്വർണ്ണശേഖരമുള്ള രാജ്യമാണ് ജർമ്മനി. പൊന്നിന്റെ കണക്കിൽ അവർക്ക് മുന്നിലുള്ളത് അമേരിക്ക മാത്രം. ഈ സ്വത്തിന്റെ 37% സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് മാൻഹാട്ടനിലുള്ള അമേരിക്കൻ സെൻട്രൽ ബാങ്കിന്റെ നിലവറകളിലാണ്. അത്രയും വലിയ ശേഖരം അമേരിക്കയിൽ സേഫ് അല്ലെന്ന് നേരത്തെ ജർമ്മനിയിൽ പ്രചാരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുമാത്രമല്ല, വൻതോതിൽ സ്വർണം മോഷണം പോയിട്ടുണ്ടെന്ന കോൺസ്പിറസി തിയറിയും അവിടെയുണ്ട്. എന്നാൽ മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ അമേരിക്കയും യൂറോപ്പും നേർക്കുനേർ ഒരു പോരിലേക്ക് പോകുന്ന പശ്ചാത്തലത്തിൽ ആ കരുതൽ ശേഖരം എത്രത്തോളം സേഫ് ആകുമെന്ന ആശങ്കയാണ് ഇപ്പോൾ ജർമ്മനിയിലെ രാഷ്ട്രീയ നേതൃത്വം തന്നെ ഉയർത്തിയിരിക്കുന്നത്. ആ സ്വർണം അമേരിക്ക അടിച്ചു മാറ്റിയിട്ടുണ്ടോ എന്ന സംശയം ഉയർത്തുന്നവരും കുറവല്ല. രാജ്യത്തിന്റെ അത്രയും വലിയ സ്വത്തുക്കൾ വിദേശത്ത് സൂക്ഷിക്കുന്നത് ബുദ്ധിയല്ലെന്ന് നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയ നേതാവാണ് ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയന്റെ പാർലമെന്റ് അംഗമായ മാർക്കോ വാണ്ടർവിറ്റ്സ്. 2012-ലാണ് അമേരിക്കയിലെ സ്വർണ്ണശേഖരം പരിശോധിക്കണമെന്ന ആവശ്യവുമായി ആദ്യമായി അദ്ദേഹം രംഗത്തെത്തുന്നത്. ട്രംപ് ജർമ്മനി ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾക്കെതിരെ നിലപാട് കടുപ്പിച്ചതോടെ ഒരിക്കൽ കൂടി വാണ്ടർവിറ്റ്സ് ഇതേ ആശങ്കകൾ ഉയർത്തിയിരിക്കുകയാണ്. പിന്തുണയുമായി CDU നേതാവും യൂറോപ്യൻ പാർലമെന്റ് അംഗവുമായ മാർക്കസ് ഫെർബറ്റും എത്തിയിട്ടുണ്ട്. ജർമ്മനിയുടെ മോണിറ്ററി അതോറിറ്റിയായ ബുണ്ടസ് ബാങ്ക് പ്രതിനിധികളെ അയച്ച് നാണയശേഖരത്തിന്റെ കണക്കെടുക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബന്ധപ്പെട്ട രേഖകളെല്ലാം പരിശോധിക്കണം, സ്വർണ്ണക്കട്ടികൾ എണ്ണിത്തിട്ടപ്പെടുത്തണം. ഇങ്ങനെ പോകുന്നു ആവശ്യങ്ങൾ. എന്നാൽ സ്വർണ്ണശേഖരത്തിന്റെ സുരക്ഷയിൽ സംശയിക്കാനോ പരിഭ്രാന്തരാകാനോ ഒന്നുമില്ലെന്നാണ് ബുണ്ടസ് ബാങ്ക് പ്രസിഡന്റ് ജോക്കിം നാഥേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ന്യൂയോർക്കിലെ സ്വർണ്ണശേഖരത്തിന്റെ മേൽനോട്ടം വഹിക്കുന്നത് വിശ്വസ്തരായ വ്യക്തികളാണ്.
അമേരിക്കൻ സെൻട്രൽ ബാങ്കിലുള്ള നമ്മുടെ ആളുകളുടെ കാര്യത്തിൽ എനിക്ക് സമ്പൂർണ്ണമായ വിശ്വാസമുണ്ട്. അതിന്റെ പേരിൽ രാത്രി ഉറക്കം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയും തനിക്കില്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട് ജോക്കിം. 2013-ൽ പാരീസിലുള്ള സ്വർണ്ണശേഖരവുമായി ബന്ധപ്പെട്ടും സമാനമായ മുറവിളികൾ ഉയർന്നിരുന്നു. യൂറോസോണിൽ പ്രതിസന്ധിയും ആശങ്കയും നിലനിന്ന സമയം കൂടിയായിരുന്നു അത്. അതിന്റെ കൂടി പശ്ചാത്തലത്തിൽ നൂറുകണക്കിന് ടൺ സ്വർണമാണ് അന്ന് germany ഫ്രാൻസിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്നത്. അതിലേറെ വെല്ലുവിളി നിറഞ്ഞ പശ്ചാത്തലത്തിൽ ഇനിയും ട്രംപിന്റെ അമേരിക്കയിൽ ടൺ കണക്കിന് സ്വർണം സൂക്ഷിക്കുന്നത് ശരിയല്ലെന്ന് വാദിക്കുകയാണ് പലരും. ജർമ്മനിയുടെ സ്വർണ്ണശേഖരത്തിന്റെ പകുതിയും നിലവിൽ ഫ്രാങ്ക്ഫർട്ടിലെ ലോക്കറുകളിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. 37% അമേരിക്കയിലും ബാക്കി 13% ലണ്ടനിലുമാണ് സ്ഥിതി ചെയ്യുന്നത്.